അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. മഅരിഫത്തുള്ളാഹ്, അള്ളാഹുവിനെ നാം അറിയുക. അള്ളാഹുവിനെ നാം അറിയുകയും അള്ളാഹു തആല എല്ലാം കാണുന്നുണ്ട് എന്നുള്ളതായുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാകും. അള്ളാഹുവിനെ നാം കാണുന്നില്ല എങ്കിലും അള്ളാഹു തആല എല്ലാം കാണുന്നുണ്ട് എന്നുള്ളതായൊരു വിശ്വാസം നമുക്കുണ്ടാവുക. നാം നമ്മളുടെ രഹസ്യവും പരസ്യവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല കാണുന്നവനാണ്. അങ്ങനെ അള്ളാഹു തആല കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി നാം അള്ളാഹുവിനെ നാം ഇബാദത്തുകളും ആരാധനകളും അർപ്പിക്കുക. അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം നാം സദൃഢമാക്കുക. ഒരു വഴിയിലൂടെ ഒട്ടകം നടന്നുപോയി എന്നതിൻ്റെ തെളിവ് ഒട്ടകത്തിൻ്റെ കാഷ്ടം ആ വഴിയിൽ കാണുന്നതാണ്. അതേപോലെ അള്ളാഹു തആല ഉള്ളവനാകുന്നു. അങ്ങനെ നാം ദിക്റുള്ള, അള്ളാഹുവിനെ നാം സ്മരിക്കുകയും അള്ളാഹുവിനെ പറ്റി നാം കൂടുതൽ ഓർക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹു തആലയാണ് ഈ ആകാശഭൂമികളെയെല്ലാം നിയന്ത്രിക്കുന്നവനും അതിനെ പരിപാലിച്ച് അവകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവനും ശ്വസിക്കുവാൻ വായു കൊടുക്കുന്നവനുമെല്ലാം അള്ളാഹു തആലയാണ്. അങ്ങനെ അള്ളാഹുവിനെ നാം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി ഒന്നേകാൽ അള്ളാഹുവിനെ നാം ആരാധിക്കുകയും ചെയ്യുക. അള്ളാഹു തആല 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരെയാണ് അവൻ്റെ ദീനീ പ്രബോധനത്തിലേക്ക് വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. അതിൽ അവസാനത്തെ നബിയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ആ പ്രവാചകന്മാർ കൊണ്ടുവന്നതായ ആദർശമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതായ ആദർശം. അതിനാൽ അള്ളാഹുവല്ലാതെ ഒരു ഇലാഹില്ല. അതാണ് പ്രവാചകന്മാർ കൊണ്ടുവന്നതായിട്ടുള്ള ആദർശം. അങ്ങനെ നാം അള്ളാഹുവിനെ നാം കൂടുതൽ അറിയുവാനും അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെ നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ധാരാളം ഇബാദത്തുകൾ സൽക്കർമ്മങ്ങളെല്ലാം നാം വർദ്ധിപ്പിച്ചുകൊണ്ട് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും അള്ളാഹുവിനെ അറിയുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.